ഹലോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ Prof.Joseph Mundassery സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷ കൊടുക്കാവുന്നതാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ, കഴിഞ്ഞ വർഷം സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എസ് എസ് എൽ സി അതുപോലെ തന്നെ plus two V H S C പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്ന ആളുകൾക്കും ഡിഗ്രി തലത്തിൽ എൺപത് ശതമാനം മാർക്കോ ബിരുദാനന്ദ ബിരുദ തലത്തിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്കോ നേടുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള Prof.Joseph Mundassery സ്കോളർഷിപ്പിനാണ് ഇപ്പോൾ ജനസംഖ്യാനുപാതികമായിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായിട്ടുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്ക് പതിനായിരം രൂപ സ്കോളർഷിപ്പ് കിട്ടുന്നതാണ്. ഡിഗ്രി തലത്തിൽ എൺപത് ശതമാനം മാർക്ക് നേടിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ പി ജി തലത്തിൽ എഴുപത്തയ്യാ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് നേടിയ കുട്ടികൾക്ക് പതിനഞ്ച് പതിനയ്യായിരം രൂപയുമാണ് എന്ത് ചെയ്യുന്നത് സ്കോളർഷിപ്പ് തുകയായിട്ട് കിട്ടുന്നത്. ബി പി എല്ലുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ട്. അതില്ലാത്ത ആളുകൾക്ക് എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനം കഴിയാത്ത ആളുകൾക്കും എന്ത് ചെയ്യണം, അപേക്ഷ കൊടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ടാവണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി കൂടി നോട്ട് ചെയ്യുക. അതിൻ്റെ തീയതി ഇരുപത്തിയാറ് പന്ത്രണ്ട്, ഡിസംബർ ഇരുപത്തിയാറാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷയാണ് കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടത്. അതിനുശേഷം അനുബന്ധ രേഖകളുമൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ പഠിച്ചിരിക്കുന്ന സ്ഥാപന മേധാവിക്ക്, അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ വഴിയാണ് കൊടുക്കുന്നത്, സ്ഥാപന മേധാവിക്കാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ പഠിക്കുന്നത്. അപേക്ഷ minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ കൊടുക്കുക. അതിനുശേഷം Prof.Joseph Mundassery Scholarship എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കും. നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ sign, S S L C certificate, income certificate, ration കാർഡിൻ്റെ കോപ്പി തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം പ്രിന്റ് കൊടുക്കുക. പ്രിന്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഈ പറയുന്ന ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ആ സ്ഥാപന മേധാവിക്ക്, അതായത് പ്രിൻസിപ്പൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ കൊടുക്കേണ്ടത്? ഒന്ന്, അപേക്ഷ registration print out, S S L C certificate, plus two certificate details, degree certificate തുടങ്ങിയിട്ടുള്ള മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്. എന്താണ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ്? അപേക്ഷകരുടെ സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജിൻ്റെ പകർപ്പ്, അക്കൗണ്ട് നമ്പർ, ബ്രാഞ്ച് കോഡൊക്കെ ഉള്ളത്, ആധാർ കാർഡിൻ്റെ പകർപ്പ് അല്ലെങ്കിൽ എൻ പി ആർ കാർഡിൻ്റെ പകർപ്പ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, മൈനോറിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ഇതൊക്കെ ഫോട്ടോ കോപ്പി ആയിട്ട് കൊടുക്കുക. അതൊക്കെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. സ്ഥാപന മേധാവികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള സ്ഥാപന മേധാവികളുടെ വെരിഫിക്കേഷൻ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അവസാന തീയതികൾ എന്ന് പറയുന്നത് ഇരുപത്തിയാറ് പന്ത്രണ്ടാണ്. നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രിന്റ് ഔട്ട് മറ്റ് സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയെട്ട് പന്ത്രണ്ടാണ്. സ്ഥാപന മേധാവികൾ അപേക്ഷകൾ സൂക്ഷ്മ ഓൺലൈനായിട്ട് അപ്രൂവൽ നൽകേണ്ട അവസാന തീയതി മുപ്പത് പന്ത്രണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഡേറ്റുകൾ ഓർത്തു വെക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെടുന്ന S S L C, plus two, degree, P G കോഴ്സുകളിൽ നല്ല മാർക്ക് നേടിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള Prof.Joseph Mundassery സ്കോളർഷിപ്പിനാണ് അപേക്ഷ കൊടുക്കേണ്ടത്. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ സ്കോളർഷിപ്പ് കിട്ടുന്നതാണ്. മറ്റു വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപയും സ്കോളർഷിപ്പ് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ്. അവസരം നഷ്ടപ്പെടുത്തരുത്. കുട്ടികളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതുപോലെ കുട്ടികളിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക. All the best. Thank you.